ജംഷഡ്പൂർ എഫ് സിയുടെ തിളച്ചുമറിയുന്ന ബ്ലാസ്റ്റ് ഫർണസിലേക്ക് ഒരു ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കൊമ്പന്മാർ പോരിനിറങ്ങുകയാണ്. അവിടെ എന്തുണ്ടാവും എന്നതിനെ കുറിച്ചൊന്നും അറിയില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ ഇലവനെ പ്രഖ്യാപിച്ചപ്പോൾ ഈ സീസണിൽ ആദ്യമായി എന്നല്ല പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യമായിട്ട് ആദ്യ ഇലവനിൽ കളത്തിലിറങ്ങാൻ നൈജീരിയൻ യുവതാരമായിട്ടുള്ള ഇമാനുവൽ ജസ്റ്റിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ടീമിന്റെ പ്രത്യേകതകളിൽ ഒന്നായിട്ട് പറയുന്നത്. പിന്നീട് മാർക്കോ ലെസ്കോവിച്ച് ഫസ്റ്റ് ഇലവനിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതും ഇന്നത്തെ മത്സരത്തിന്റെ സവിശേഷതയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനിൽ നമ്മുടെ ജീക്സൺ സിംഗ് തനോജം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അമ്പരപ്പിക്കുന്ന ഒരു ഘടകം. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ഇങ്ങനെയായിരുന്നു: goal keeper Karanjit Singh, left back പൊസിഷനിൽ നവോച്ച സിംഗ്, സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് captain Lesko back to action Milos ഡിങ്കിച്ചും വന്നിട്ടുണ്ട്. അതുകൂടാതെ സന്ദീപ് സിംഗ് ഉണ്ട്. അതാണ് നമ്മുടെ ബാക്ക് ലൈൻ. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഡാനിഷ് ഫറൂഖ് ഫിറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ വിപിൻ മോഹനനുണ്ട്, ഐമൻ ഉണ്ട്, മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പി ആണ്. സ്ട്രൈക്കിംഗ് സോണിൽ ദിമിത്രിയോസ് ഡീമന്റക്കോസും ഇമാനുവൽ ജസ്റ്റിനും വന്നിട്ടുണ്ട്. സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അവിടെ ലാറ ശർമ്മയുണ്ട്, പ്രീതം കോട്ടാലുണ്ട്, ഹോർമിപാം റൂയിവയുണ്ട്, അസർ ഉണ്ട്, ഫ്രെഡി ലാലങ്മാവി ഉണ്ട്, സൗരവ് മണ്ഡലുണ്ട്, ഇഷാൻ പണ്ഡിത ഉണ്ട്, ഡൈസുകി സക്കായി ഉണ്ട്, പിന്നെ ലിത്വാനിയൻ ക്യാപ്റ്റൻ ഫെഡോർ ഷെർണിച്ച് ഉണ്ട്. അപ്പം ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജംഷഡ്പൂർ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ടീം. അപ്പം എന്തായിരിക്കും എന്ന് നമുക്ക് ആക്ഷനിൽ കണ്ടറിയാൻ നടക്കാൻ പോകുന്നതൊക്കെ.